അമാവാസിക്ക് ശേഷം വരുന്ന പത്ത് ദിവസം അല്ലേ? ശുക്ലപക്ഷത്തിന് ശേഷം, അമാവാസിക്ക് ശേഷം വരുന്ന, സോറി അമാവാസിക്ക് ശേഷം വരുന്ന പത്ത് ദിവസം നമ്മൾ നവരാത്രി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നവരാത്രി എന്ന് പറഞ്ഞാൽ? എന്താ നവരാത്രി? ആ വാക്കിൻ്റെ അർത്ഥം എന്താ? ഒൻപത് രാത്രി. ഒൻപത് രാത്രി മാത്രമല്ല, ഒൻപത് പകലും ഒൻപത് രാത്രിയും. ഈ ഇത്രയും ദിവസം, ഈ പകലും രാത്രിയും ഒൻപത് ദിവസം ദേവിയുടെ ഒൻപത് ഭാവങ്ങളെ നമ്മൾ ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ശരിക്കും നമുക്ക് ആർക്കും അറിയില്ല. നമ്മൾ വിചാരിച്ചിരിക്കുന്നത് എല്ലാ വർഷവും സരസ്വതിക്ക് നമ്മുടെ കർമ്മം ചെയ്യുന്ന ഉപകരണങ്ങൾ കൊണ്ട് പൂജ വയ്ക്കുക, ഒരു ദിവസം അതെടുക്കാതിരിക്കുക. പഠിക്കുന്ന കുട്ടികളാണ് ഏറ്റവും അവർക്ക് സന്തോഷം. പഠിക്കണ്ടല്ലോ, ബുക്കെല്ലാം പൂജ വെച്ചിരിക്കാണ്ട് പഠിക്കണ്ട, ഭയങ്കര സന്തോഷമാണ്. പിന്നെ എടുത്ത് പഠിക്കുന്നു. അപ്പോൾ ആ ബുക്കിൽ ദേവി എല്ലാ അനുഗ്രഹങ്ങളും തരും, പഠിക്കാനുള്ള ബുദ്ധി തരും. ഇത് മാത്രമേ നമ്മൾ വിചാരിച്ചിട്ടുള്ളൂ അല്ലേ? ശരിക്കും നവരാത്രി എന്ന് പറയുന്നത് എന്താണ് എന്ന് നമ്മൾ ഹൈന്ദവർ മനസ്സിലാക്കണം. അതായത് നമ്മുടെ പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുൻപ് ഇതൊരു വലിയ മൂലപ്രകൃതിയായിരുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരു അണ്ഡാകൃതിയിലുള്ള ശിവലിംഗം മാതിരി ഉള്ള, അതായത് അറ്റമില്ല, വീതിയില്ല, നീളമില്ല, അതിൻ്റെ അളവ് നിന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത്ര ഒരു രൂപത്തിൽ ഇരിക്കുന്ന ഒരു മൂലപ്രകൃതിയായിരുന്നു നമ്മുടെ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. അതിൽ നിന്നും പ്രാണ ഊർജം, അതിലടങ്ങിയിരുന്ന പ്രാണ ഊർജം, അതിനൊരു കട്ടയായ പദാർത്ഥമെന്നാണ് ഋഷീശ്വരന്മാർ എല്ലാ ലേഖന ബുക്കുകളിലൊക്കെ എഴുതിയിരിക്കുന്നത്. അപ്പൊ അത് കട്ട പിടിച്ചിട്ട് അതിൻ്റെ പ്രാണ ഊർജം അതിൽ നിന്ന് കട്ട പിടിച്ച് ആ പ്രാണ ഊർജം വികസിച്ച് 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 ഒരു ദിവസം പൊട്ടിത്തെറിച്ച് നമ്മുടെ ഈ കാണുന്ന പ്രപഞ്ചമുണ്ടായി എന്നാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മുടെ ഹൈന്ദവ മതം നമ്മളെ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. അതായത് ഒരു ബിഗ് ബാങ് തിയറി അല്ലേ? അതിൽ നിന്നാണ് പ്രപഞ്ചമുണ്ടായത്. ഭൂമിയും മറ്റുള്ള ഗ്രഹങ്ങളും സൂര്യനും ചന്ദ്രനും നക്ഷത്രഗോളങ്ങളും ഈ ഭൂമിയിൽ കാണാകുന്ന പ്രകൃതിയെല്ലാം ഉണ്ടായത് ഈ പ്രാണ ഊർജം അതിൽ നിന്ന് കട്ട പിടിച്ച് ചൂടായി പൊട്ടിത്തെറിച്ചാണ് ഈ പ്രപഞ്ചമുണ്ടായത് എന്നൊരു പ്രതിഭാസമാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്.
അത് ശിവന്റെ താണ്ഡവ നൃത്തമാണ്. താണ്ഡവമാടിയപ്പോഴുണ്ടായ ഊർജം കൊണ്ടാണ് ഈ പ്രപഞ്ചമുണ്ടായത് എന്നാണ് നമ്മുടെ ഋഷീശ്വരന്മാർ കണ്ടുപിടിച്ചിട്ടുള്ളത്. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. ശിവൻ തൻ്റെ പെരുവിരൽ കുത്തി നിന്ന് താണ്ഡവ നൃത്തമാടിയപ്പോൾ ആ താണ്ഡവ നൃത്തത്തിൽ നിന്നുമുണ്ടായതാണ് ആ ശക്തിയോടുകൂടി, അതായത് പരാശക്തിയുടെ സംയോഗത്തോടുകൂടി ഉണ്ടായതാണ് ഈ പ്രപഞ്ചമെന്നാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ശിവതാണ്ഡവം ശിവതാണ്ഡവം ഈ നവരാത്രി കാലവുമായിട്ട് വളരെയധികം അഭേദ്യമായ ബന്ധമുണ്ട്. ഓരോ ദിവസവും, അതായത് ഈ ഒൻപത് ദിവസവും ശിവൻ താണ്ഡവമാടിയ ദിവസങ്ങളും കൂടെ ചേർത്തിട്ടാണ് നവരാത്രി ദിവസം വരുന്നത്. അത് നമ്മൾ ഇന്ന് വരെ പഠിച്ചിട്ടില്ല അല്ലേ? എനിക്കതൊരു പുതിയ അറിവായിരുന്നു. ശിവതാണ്ഡവത്തോട് ബന്ധപ്പെട്ടിട്ടാണ് നവരാത്രി ആഘോഷങ്ങൾ വരുന്നത്. നയൻ നൈറ്റ്സ്, അതായതാണ് നവരാത്രി എന്ന് പറയുന്നത്. നയൻ ഫോംസ് ഓഫ് ദുർഗ, അതായത് ദുർഗയുടെ ഒൻപത് രൂപങ്ങൾ. നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ഈ തെക്കോട്ട് നവരാത്രി ആഘോഷിക്കുന്നത് ആദ്യത്തെ മൂന്ന് ദിവസം ദുർഗയായിട്ട്, അടുത്ത മൂന്ന് ദിവസം ലക്ഷ്മിയായിട്ട്, അതിനടുത്ത മൂന്ന് ദിവസം സരസ്വതിയായിട്ട്. ഈ മൂന്ന് ദിവസങ്ങളാണ് ഓരോ ഭാവത്തിൽ നമ്മൾ ആഘോഷിക്കുന്നത്. ഇനി അതെങ്ങനെയാണ് എന്ന് വിശദമായിട്ട് നമ്മളൊന്ന് മനസ്സിലാക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. ആദ്യത്തെ ദിവസത്തെ ശിവന്റെ പ്രഥമ ദിവസത്തിൽ ശിവന്റെ താണ്ഡവം എന്ന് പറയുന്നത് ആനന്ദ താണ്ഡവം എന്ന് പറയും. ശിവന്റെ താണ്ഡവത്തിന് പറയുന്നത് ആനന്ദ താണ്ഡവം. ആ ദിവസത്തെ ആ ഫസ്റ്റ് ഡേയിലെ ദേവിയാണ് പ്രഥമ ശൈലപുത്രി. ശൈലപുത്രി നമ്മൾ കേട്ടിട്ടില്ലേ? ഓരോ നമ്മൾ പാടുന്ന ഗാനങ്ങളിൽ ഒക്കെ ശൈലപുത്രീതി, പ്രഥമ ശൈലപുത്രീതി എന്നൊക്കെ പാട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ ദേവി മഹാത്മ്യം വായിക്കുമ്പോൾ അതിനകത്തുണ്ട് അല്ലേ? അപ്പൊ ആദ്യത്തെ ദിവസത്തെ ദേവിയുടെ ഭാവം എന്താണ്? ശൈലപുത്രി. ശൈലപുത്രി എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? ശൈലത്തിൻ്റെ പുത്രി അല്ലെങ്കിൽ ഹിമവാന്റെ പുത്രി പാർവതീ ദേവി കൊച്ചുകുട്ടിയുടെ രൂപത്തിൽ, അതായത് ഒരു കുഞ്ഞായിട്ട്, എത്ര അഞ്ച് ആറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയായിട്ട് ഇരിക്കുന്ന ഭാവമാണ് ശൈലപുത്രി. ആ ശൈലപുത്രിയെ ആണ് നമ്മൾ ആദ്യത്തെ ദിവസം ഇവിടെ ശൈലപുത്രിക്ക് വേണ്ടുന്ന പൂജകളൊക്കെ തുടങ്ങി നമ്മളിവിടെ ആരാധിക്കുന്നത്. ഇനി രണ്ടാമത്തെ ദിവസമോ ദ്വിതീയ സന്ധ്യാതാണ്ഡവം. രണ്ടാമത്തെ ദിവസം ശിവന്റെ താണ്ഡവം എന്ന് പറയുന്നത് സന്ധ്യാതാണ്ഡവം എന്ന് പറയും. ദ്വിതീയ എന്ന രാത്രിയിലെ താണ്ഡവത്തിനെയാണ് സന്ധ്യാതാണ്ഡവം എന്ന് പറയുന്നത്. ആ സന്ധ്യാതാണ്ഡവത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ സന്ധ്യാതാണ്ഡവത്തിലുണ്ടായ ശബ്ദത്തെ സ രി ഗ മ പ ധ നി എന്ന ഏഴ് ഫ്രീക്വൻസിയിലുള്ള സ്വരമായിട്ടുണ്ടായതും ആ സന്ധ്യാതാണ്ഡവത്തിലാണ്. അത് രണ്ടാമത്തെ ദിവസം. ഈ രണ്ടാമത്തെ ദിവസം കൊച്ചുകുട്ടിയായിരിക്കുന്ന പാർവതീ ദേവി വളർന്നിട്ട് കൗമാരത്തിലേക്കെത്തും. അപ്പോൾ അതിൻ്റെ പേരെന്താണ്? അമ്മയുടെ പേര് ബ്രഹ്മചാരിണി. ബ്രഹ്മചാരിണിയായിട്ടുള്ള ഭാവത്തിലാണ് രണ്ടാമത്തെ ദിവസം നമ്മൾ ഈ നവഗ്രഹ പൂജയിൽ അമ്മയെ ആരാധിക്കുന്നത്. അപ്പൊ ആദ്യം ശൈലപുത്രി, രണ്ടാമത് ബ്രഹ്മചാരിണി. ആ കുഞ്ഞുകുട്ടി വളർന്ന് ബ്രഹ്മചാരിണിയായി. ആ ബ്രഹ്മചാരിണിയാകുന്ന സമയത്ത് അമ്മയുടെ ഭാവം എന്താ? പഠിക്കുക, വിദ്യാഭ്യാസം നേടുക. ഇത് അമ്മയെ മാത്രമല്ല, നമ്മളെ ഓരോരുത്തരെയും കൂടി നമ്മൾ ഭാവന ചെയ്തുകൊള്ളണം. ആ സമയത്തുള്ള ഭാവം എന്ന് പറയുന്നത് ജ്ഞാനം ആർജിക്കുക. ആദ്യത്തെ ഭാവം ബാലികാ ഭാവം എന്ന് പറയുന്നത് ഹാർട്ട് മുഴുവൻ നല്ല ക്ലിയർ ആണ്. ഒരു കുഞ്ഞ് കൊച്ചു കുഞ്ഞിൻ്റെ മനസ്സിൽ ഒരു കളങ്കവുമില്ലാത്ത ഒരു ഭാവത്തിലാണ് ആദ്യത്തെ ദിവസം. രണ്ടാമത്തെ ദിവസം അമ്മ ബ്രഹ്മചാരിണിയായിട്ട് മാറുമ്പോൾ അമ്മയൊരു യൗവനയുക്തയായ ഒരു ലേഡിയായിട്ട് മാറുകയാണ്. അപ്പോഴമ്മയ്ക്ക് ജ്ഞാനമാർജിക്കണം, ഒരു പുരുഷനെ ആവശ്യമുണ്ട് എന്നൊക്കെയുള്ള ഒരു ആഗ്രഹം വരുന്ന സമയമാണ് ഈ ബ്രഹ്മചാരിണി ഭാവം എന്ന് പറയുന്നത്. അടുത്ത ദിവസം മൂന്നാമത് ത്രിപുര താണ്ഡവം. ത്രിപുരം, മൂന്ന് പുരങ്ങളിലും കമ്പനം ചെയ്യുന്ന താണ്ഡവമാണ് ശിവന്റെ താണ്ഡവം. ആ മൂന്നാമത്തെ ദിവസം ദേവിയുടെ ഭാവം എന്താണെന്ന് പറഞ്ഞാല് ചന്ദ്രഘണ്ട. ചന്ദ്രഘണ്ട, ഘണ്ടയിൽ ചന്ദ്രനെ ധരിച്ചവൾ. ശിവന്റെ ജടയിലുള്ള ചന്ദ്രക്കലയെ അമ്മ തൻ്റെ നെറ്റിയിൽ അണിയുന്ന, അതായത് ആ യൗവനയുക്തയായ അമ്മ ശിവനെ ആഗ്രഹിക്കുന്ന ദിവസമാണ് മൂന്നാമത്തെ ദിവസം. അപ്പോഴ് നമുക്കറിയാമല്ലോ, ശിവനെ കല്യാണം കഴിക്കണമെന്ന് അങ്ങ് ഭയങ്കരമായി തപസ് ചെയ്തു, എത്രയോ സംവത്സരം തപസ് ചെയ്തു ദേവി ഇല്ലേ? നമുക്കറിയാം സതീദേവിയെ, സതീദേവിയുടെ ആ ആത്മ ആ ദഹനമെല്ലാം കഴിഞ്ഞിട്ട് സതീദേവി ആത്മാഹൂതി ചെയ്തതിന് ശേഷം ആ സതീദേവിയെ വീണ്ടും ജീവിപ്പിച്ച് ഭഗവാൻ ജീവൻ പുനർജനിപ്പിച്ചു കൊടുത്തിട്ട് ആ സതീദേവി വീണ്ടും പാർവതീ ദേവിയായിട്ട് ജനിച്ചതാണ് ഹൈമവതിയായത് അല്ലേ? ശിവ അല്ലേ? ആണല്ലോ, എല്ലാവർക്കും അറിയാലോ. അപ്പൊ